Hi friends, welcome to first show. കൂടുതൽ വീഡിയോകൾക്കായി സ്ക്രീനിലെ ചുവന്ന ബട്ടൺ പ്രസ് ചെയ്യുക. Please subscribe. കൊച്ചിയിൽ ഓടുന്ന കാറിൽ നടിയെ ആക്രമിച്ച സംഭവത്തിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായ നടൻ ദിലീപിനെതിരായ പോലീസ് വാദങ്ങൾ പൊളിയുന്ന വിവരങ്ങൾ ദിലീപിന്റെ വിവാഹമോചന ഹർജിയിലുണ്ടെന്ന് വിവരം. കുടുംബ കോടതിയിലിരിക്കുന്ന ഹർജിയിലെ വിവരങ്ങൾ പുറത്തുവന്നാൽ പോലീസിന്റെ ആരോപണങ്ങൾ മുഴുവൻ പൊളിയുമെന്നും വാതി പ്രതിയാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുമാണ് റിപ്പോർട്ടുകൾ. മഞ്ജുവുമായുള്ള വിവാഹബന്ധം തകരുന്നതിന് ആക്രമിക്കപ്പെട്ട നടി കാരണമായെന്നും ഇതിലുള്ള പകയാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നുമാണ് പോലീസിന്റെ വാദം. എന്നാൽ നടിയെ ആക്രമിക്കാൻ ആദ്യ ഗൂഢാലോചന നടന്നുവെന്ന് പോലീസ് ആരോപിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ പോലും ദിലീപും മഞ്ജുവും ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ കോടതിക്ക് പരിഗണിക്കേണ്ടിവരുമെന്ന് റിപ്പോർട്ടുകൾ. ദിലീപും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധം ആക്രമിക്കപ്പെട്ട നടി മഞ്ജു വാര്യരെ അറിയിച്ചതിന്റെ പകയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഗൂഢാലോചനയ്ക്ക് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ അന്ന് മഞ്ജുവുമായി ഒന്നിച്ചു ജീവിക്കുന്ന താരത്തിന് എന്തിന് ആക്രമിക്കപ്പെട്ട നടിയോട് പക തോന്നണമെന്നാണ് പ്രധാന ചോദ്യം. ഇതോടെ പോലീസിന്റെ നിഗമനം തെറ്റാണെന്ന വാദത്തിലേക്ക് എത്തുകയും പോലീസ് ആശയക്കുഴപ്പത്തിലാവുകയുമാണ് ചെയ്യുന്നത്. മാത്രമല്ല, മഞ്ജുവും ദിലീപും നൽകിയ ഹർജിയിൽ കാവ്യ മാധവനെക്കുറിച്ച് പ്രത്യേക പരാമർശമില്ല. വിവാഹമോചനത്തിലേക്ക് നയിച്ച വ്യക്തികളെക്കുറിച്ച് ഇരുവരുടെയും ഹർജിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മഞ്ജുവിന്റെ സ്വകാര്യതയെ മാനിച്ച് വിവാഹമോചന ഹർജിയിലെ വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് പോലീസിനോട് ദിലീപ് പ്രത്യേകം അപേക്ഷ നൽകിയിരുന്നു. ദിലീപിന്റെ പേര് താൻ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹവുമായി ഭൂമി ഇടപാട് ഇല്ലായിരുന്നുവെന്നും നടി പറഞ്ഞതും ദിലീപിന് അനുകൂലമായി മാറുമെന്നാണ് സൂചന. ആദ്യം ഗൂഢാലോചന നടന്നുവെന്ന് അന്വേഷണ സംഘം ആരോപിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിനു ശേഷം രണ്ടു വർഷം കൂടി കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞത്. മകളുടെ ഭാവി ഓർത്താണ് താൻ ഒന്നും പറയാത്തതെന്നും തന്നെ വേട്ടയാടാൻ ശ്രമിച്ചാൽ ചില കാര്യങ്ങൾ പുറത്തു പറയേണ്ടിവരുമെന്നും ദിലീപ് പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന് കാരണം കാവ്യയല്ലെന്നും ആയിരുന്നെങ്കിൽ കാവ്യയെ രണ്ടാം വിവാഹം കഴിക്കില്ലായിരുന്നുവെന്നും ദിലീപ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി.